Hi friends, welcome back to our YouTube channel. അപ്പോൾ ഞാനിന്നിവിടെ ഇതായി കാണുന്ന വിചിത്ര സിൽക്ക് ഉപയോഗിച്ചിട്ട് ഒരു ക്രോപ്പ് ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. 4 വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് ഞാനിവിടെ ക്രേപ്പിൻ്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. രണ്ടും 1 മീറ്റർ വീതമാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു തുണി ലൈനിങ് തുണിയിലാണ് നമ്മൾ മാർക്കിങ്സ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു ലൈനിങ് തുണി ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടാൽ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് തന്നെ കട്ട് ചെയ്യാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ മടക്കിയിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് നമ്മുടെ മെഷർമെൻറ്റ്സ് എല്ലാം ഒന്ന് രേഖപ്പെടുത്തണം. ആദ്യം തന്നെ ഇതിനൊരു വെറൈറ്റി രീതിയിലാണ് കേട്ടോ നമ്മൾ മെഷർമെൻറ്റ്സ് രേഖപ്പെടുത്തുന്നത്. ആദ്യം തന്നെ നമ്മൾ 2.5 ഇഞ്ച് കഴുത്തകലമാണ് മാർക്ക് ചെയ്യുന്നത്. ആ ഒരു 2.5 ഇഞ്ചിന് ശേഷം നമുക്ക് ഈ ഒരു സ്ലീവ്, നമ്മുടെ ഷോൾഡറിൽ ഒരു സ്ലീവ് വെക്കുന്ന മോഡലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു 2 ഇഞ്ചിലാണ് നമ്മൾ ആ ഒരു സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. സ്ലീവ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഷോൾഡറും സ്ലീവും കൂടെ ഒരുമിച്ച് വരുന്ന ഒരു മോഡലാണ്. അതിനുശേഷം അതിൻ്റെ അപ്പുറത്തായിട്ട് ആ 2 ഇഞ്ചിൻ്റെ അപ്പുറത്തായിട്ട് ഒരു 0.5 ഇഞ്ചും കൂടെ നമുക്കൊന്ന് വരച്ചു കൊടുക്കണം. ദാ ഇതുപോലെ. അപ്പോൾ നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇച്ചിരി താഴെ, അതായത് ഒരു 0.5 ഇഞ്ച് താഴ്ത്തി ദാ ഇതുപോലെ നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. 6 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് 7 ഇഞ്ചാണ് മൊത്തത്തിൽ ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കൊരു 6 ഇഞ്ച് താഴ്ത്തിയിട്ട് ഒരു പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ ഷേപ്പ് അടയാളപ്പെടുത്താനായിട്ടാണ് ആ ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തേക്ക് ഷേപ്പ് എത്രയാണെന്ന് വെച്ചാൽ അടയാളപ്പെടുത്താം. ഞാനിവിടെ 5.5 ഇഞ്ചും കൂട്ടത്തിൽ 1 ഇഞ്ച് സീം അലവൻസും കൂടെയാണ് എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ ഇറക്കം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 8.5 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച്, അതായത് 10 ഇഞ്ചാണ് മൊത്തത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു 10 ഇഞ്ചിൽ നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യാം. ഞാനിവിടെ 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് 6 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് 7 ഇഞ്ച് മൊത്തത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് പോയിൻറ്റ്സ് എല്ലാം ദാ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതാ അപ്പം നമ്മളിതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇവിടെ നിന്ന് ഒരു 0.5 ഇഞ്ച് താഴ്ത്തിയാണല്ലോ നമ്മൾ മറ്റേ ചെസ്റ്റിലെ പോയിൻറ്റ് മാർക്ക് ചെയ്തത്. അപ്പോൾ ആ ഒരു പോയിന്റിൽ നിന്ന് നമുക്കിതുപോലെ ജസ്റ്റ് ഒരു ചെറിയ കേർവ് ചെയ്യുന്ന രീതിയിൽ ദാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നമ്മുടെ ബാക്കി ഭാഗം ഷോൾഡറിൻ്റെ അവിടുത്തെ തുണിയായിട്ട് നമ്മൾ ഒരു കൈയും ഷോൾഡറും കൂടെ ഒരുമിച്ച് വരുന്ന രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനൊരു ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ കൈയും ഷോൾഡറും കൂടെ ഒരുമിച്ച് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നല്ല തുണിയാണ് എടുത്തിരിക്കുന്നത്. നല്ല തുണിയൊന്ന് നാലായിട്ട് ഇതുപോലെ മടക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ ഒന്നുകൂടെ നമ്മളൊന്ന് മടക്കി കൊടുക്കണം. നമുക്ക് ആ ഒരു ഇങ്ങനെ മടക്കുമ്പോഴത്തേക്കിന് ഇതാ ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുത്തു. ഇങ്ങനെ മടക്കുമ്പോൾ ആ ഒരു മുകൾ വശം ഇടത് കൈ ഇരിക്കുന്നിടം നമ്മുടെ ഷോൾഡറിലും മറ്റേ വശം നമ്മൾ ആ ഒരു ബോഡി പാർട്ടുമായിട്ട് കൂട്ടി പിടിപ്പിക്കുന്ന ആ ഒരു ഭാഗവും കൂടെയാണ്. അപ്പം നമുക്ക് മാർക്കിങ്സ് ഒക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മളിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സൈഡിലേക്ക് നമ്മളൊരു ഇറക്കമായിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് 3 ഇഞ്ച് പ്ലസ് അര ഇഞ്ച് 3.5 ഇഞ്ച്, അതായത് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്കതിൻ്റെ വീതി നമ്മളിവിടെ എടുക്കുന്നത് 6.5 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു 6.5 ഇഞ്ചും മാർക്ക് ചെയ്തു. പ്ലസ് ഇനി നമുക്ക് ഇറക്കം ഒരു സൈഡിലേക്ക്, അതായത് നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു സൈഡ് വരുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അവിടേക്കും കൂടെ കിട്ടുന്ന രീതിയിൽ നമ്മൾ 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അതായത് 3.5 പ്ലസ് ഒരു 3 ഇഞ്ചും കൂടെ. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ആ ഒരു പോയിന്റിൽ നിന്നും ഇപ്പുറത്തെ പോയിന്റിലേക്ക്, നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അവിടേക്ക് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ആ ഒരു ചെറിയ വശം വരുന്നത് നമ്മുടെ ഷോൾഡറിലോട്ടും ആ മറ്റേ വലിയ അറ്റം വരുന്നത് നമ്മുടെ കൈ പോലെയാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതാ ഈ ഒരു സൈഡ് ഫോൾഡഡ് സൈഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് നേരെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്തു. നമ്മൾ നിവർക്കുമ്പോൾ ദാ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് സൈഡ് കൂട്ടി അടിക്കണം. അതിനായിട്ട് നമ്മൾ ചീത്ത വശം ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് സൈഡൊന്ന് ജസ്റ്റ് കൂട്ടി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇപ്പുറത്തേക്ക് തിരിച്ചിടാം. ദാ ഇതുപോലെ നല്ല വശത്തേക്ക് നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇപ്പം നമുക്കിതുപോലെ കിട്ടി. ഇനി നമുക്ക് ഇതൊന്ന് ചുരുക്കിട്ട് കൊടുക്കണം. അതായത് ഇതാ ഇതുപോലെ നമ്മൾ ഒരുപോലെ ഇതൊന്ന് നേരെ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈഡെല്ലാം നാലറ്റവും നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പം ഇവിടെ ജസ്റ്റ് ഒന്ന് ചുരുക്കിടുന്ന കാണിക്കുകയാണ്. ഇപ്പം ഇതുപോലെ ചുരുക്കി നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് പയ്യെ പ്ലീറ്റിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കയ്യിലിരിക്കാൻ ഇച്ചിരി പാടുള്ളതുകൊണ്ട് നമുക്ക് നാലറ്റവും കൂടെ അടിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ കേട്ടോ. ഞാനിവിടെ ഇപ്പം ഇതിൻ്റെ സൈഡെല്ലാം ദാ അടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു നാലറ്റവും അടിച്ചെടുത്തു. എന്നാൽ നമുക്ക് ഇത് ഒന്ന് ചുരുക്കിടാനായിട്ടുള്ളൊരു എളുപ്പമുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ ഒരു അറ്റത്തിൽ നിന്ന് ചെറുതായിട്ട് ചെറിയ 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 ചുരുക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ ചെറിയ ചുരുക്കുകൾ ഇട്ട് കൊടുക്കാം. ഈ ഒരു ചുരുക്കുകൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പം 2 ഇഞ്ച് ഗ്യാപ്പിൽ വേണം നമ്മൾ ഈ ഒരു ചുരുക്കിട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ആ ഒരു ലൈനിങ് തുണിയിൽ അളവ് വരച്ചപ്പോൾ കണ്ടില്ലായിരുന്നോ, 2.5 ഇഞ്ചിന് ശേഷം നമ്മളൊരു 2 ഇഞ്ച് ഗ്യാപ്പ്, ആ ഒരു 2 ഇഞ്ച് ഗ്യാപ്പിലേക്കാണ് നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ 2 ഇഞ്ച് അല്ല 2 ഇഞ്ച് ശക്കലം ഒരു 1.75 ഇഞ്ചിലെങ്കിലും നമുക്ക് ഈ ഒരു ഇത് ഇങ്ങനെ ചുരുക്കിട്ടെടുക്കണം. അതിപ്പോൾ ചിലപ്പോൾ നമ്മൾ ചുരുക്കിടുമ്പോൾ ചിലപ്പം മെഷീനിൽ അടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശകലം നീണ്ടു പോയെന്നിരിക്കും. അത് സാരമില്ല, നമുക്ക് എങ്ങനെയായാലും 2 ഇഞ്ച് കൂടുതലായി പോകരുത്. നമ്മളിതുപോലെ ചുരുക്കിട്ടെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ സൈഡിലേക്കാണ് ഒരു ചുരുക്കിട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഈ സൈഡിലോട്ട് ചുരുക്കിട്ടെടുക്കാം. നമ്മൾ അങ്ങോട്ടൊരു ചുരുക്കി ഇങ്ങോട്ടൊരു ചുരുക്കെന്ന രീതിയിലാണ് ഇപ്പോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നല്ല ഭംഗി കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതും നമ്മളൊന്ന് അളന്ന് നോക്കുക, 2 ഇഞ്ചുണ്ടോ? 2 ഇഞ്ചുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അളവിൽ വെച്ചിട്ട് നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിതുപോലെ ചുരുക്കിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ആ ഒരു അളവ് നോക്കുക. എന്നിട്ട് നമുക്ക് അതൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു ക്രോപ്പ് ടോപ്പ് തയ്ക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമുക്കാകെ ലൈനിങ് കട്ട് ചെയ്യുക, പിന്നെ ഈ ഒരു കൈ ഒന്നുണ്ടാക്കുക, പിന്നെ മെയിൻ നമ്മുടെ ഫാബ്രിക്കുമായിട്ടൊന്ന് ജസ്റ്റ് കൂട്ടി ഓവർലോക്ക് ചെയ്ത് അടിച്ചെടുത്താൽ മതി. നമ്മുടെ സിമ്പിളായിട്ടിത് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമ്മളിതാ ആ രണ്ട് സൈഡും അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു ചെറിയ സൈഡ് വരുന്നുണ്ടല്ലോ, ചെറിയ അറ്റം വരുന്നത് നമ്മുടെ ഷോൾഡറും മറ്റേ വലിയ അറ്റം വരുന്നത് നമ്മുടെ കൈയുടെ രീതിയിൽ അങ്ങോട്ടേക്ക് കിടക്കുന്ന ഭാഗവും കൂടെയാണ്. അപ്പം നമ്മൾ ഇതുപോലെ നല്ല തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജോയിൻ ചെയ്യാൻ പോകുക. അപ്പം നല്ല തുണിയുടെ നല്ല വശത്തിന് മുകളിലേക്ക് നമ്മുടെ ലൈനിങ് പീസ് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. നമ്മളിതാ ഇതുപോലെ ലൈനിങ് പീസ് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിലായിട്ട് നമ്മൾ ആ ഒരു 2 ഇഞ്ച് ഇതാ ഈ ഒരു 2 ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ നമ്മളിപ്പോൾ തയ്ച്ചിരിക്കുന്ന ആ ഒരു പാർട്ട്, ഷോൾഡർ പാർട്ട് ഇതുപോലെ ഉള്ളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ വെച്ച് അടിച്ചെടുക്കുമ്പോഴത്തേക്കിന് 3 ഇഞ്ചിൻ്റെ നമ്മൾ നീളത്തിൽ ഷോൾഡർ പറഞ്ഞല്ലോ, അത് നമുക്ക് നടുക്കും ആ ഒരു 6.5 ഇഞ്ച് വരുന്നത് സൈഡിലും. ഇതാ ഇതുപോലെ ഞാനൊരു പീസ് ഒന്ന് ജസ്റ്റ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. 3 ഇഞ്ച് 3 ഇഞ്ച് 6 ഇഞ്ച് വരുന്ന നമ്മുടെ ഷോൾഡറും ഇപ്പുറത്തേക്ക് നമ്മുടെ ആ ഒരു കൈയുടെ ഭാഗവുമാണ് കിടക്കുന്നത്. ഇപ്പം ഞാനിത് ഇങ്ങനെ അടിച്ചത് കൊണ്ട് തന്നെ ഇങ്ങനെ അല്ലാതെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ആ ഒരു ജസ്റ്റ് അത്രയും 2 ഇഞ്ച് മാത്രം അടിക്കാതെ വെച്ചിട്ട് നമുക്ക് ആ ഒരു ഉള്ളിലേക്ക് ഇതൊന്നിങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് മുമ്പേ കാണിച്ചതാണ് ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡ്. നമുക്ക് ഡയറക്റ്റ് നേരെ വെച്ചങ്ങ് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ച്, അതായത് ഒരു പാർട്ട് മാത്രം ഞാനൊന്ന് അടിച്ചു നോക്കിയതാണ് എങ്ങനെയാണ് ഉണ്ടെന്ന്. അപ്പം നമ്മൾ രണ്ടാമത്തെ പാർട്ട് അടിക്കുമ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് കൊടുത്തിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിലേക്ക് നമ്മളിതൊന്ന് വെച്ച് കൊടുത്ത് ജസ്റ്റ് അടിച്ചെടുക്കുകയാണ്. നമ്മൾ സിമ്പിളായിട്ട് മറ്റേതുപോലെ തന്നെ അടിച്ചെടുത്താൽ മതി. രണ്ട് പീസും ഒരുപോലെ വെച്ച് കൊടുത്തിട്ട് അടിച്ചെടുക്കുക. ഇനി നമുക്കത് മൊത്തം അടിച്ചിട്ടുള്ള ഒരു ഫോട്ടോ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്ക് ദാ ഇതുപോലെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. ദാ കണ്ടില്ലേ, നമ്മുടെ ഒരു ടോപ്പ്, ക്രോപ്പ് ടോപ്പ് ദാ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ഒന്നുകൂടെ ഒന്ന് നോക്കാം. നമുക്ക് ഇറക്കം വേണ്ടിയത് 11.5 ഇഞ്ചാണ്. മൊത്തത്തിൽ സീം അലവൻസും എല്ലാം കൂടെ കൂട്ടി നമുക്ക് 11.5 ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടിയത്. അപ്പോൾ നമ്മൾ 3 ഇഞ്ച് ഓൾറെഡി നമുക്ക് ദാ ഇതുപോലെ ഈ ഒരു ഷോൾഡറിൽ പോയിട്ടുണ്ട്. നമ്മുടെ കൈ നോക്കണ്ട, നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ജോയിനിങ് പോയിൻറ്റ് മാത്രം നോക്കിയാൽ മതി. അത് നമുക്കിവിടെ എടുത്തിരിക്കുന്നത് 3 ഇഞ്ചാണ്. അര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പായിരുന്നു, അത് പോയി. ഇനി മിച്ചം അതിൻ്റെ താഴത്തേക്കായിട്ട് 8.5 ഇഞ്ചാണ്. അതായത് 3 ഇഞ്ചിൻ്റെ താഴത്തേക്ക് 8.5 ഇഞ്ച്, അതായത് 11.5 ഇഞ്ച്. ഇപ്പം ഞാൻ 3 ഇഞ്ചേലാണ് ടേപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊത്തം 11.5 ഇഞ്ച് ദാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പുറത്തെ സൈഡിലും നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. ആ ഒരു ഷോൾഡറിൻ്റെ ഇറക്കം വരുന്നത് ഇതാ കണ്ടില്ലേ, 3 ഇഞ്ചാണ്. ഇനി അവിടുന്ന് താഴത്തേക്ക് 11.5 ഇഞ്ചിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കതൊന്ന് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചു കൊടുത്തിട്ട് അത്രയും ഭാഗം വെച്ചിട്ട് നമുക്ക് ആ അതൊന്ന് ഉള്ളിലേക്ക് ഡബിൾ ഫോൾഡ് ചെയ്ത് മടക്കി അടിച്ചെടുക്കണം.
ഇനി നമുക്ക് ഈ ഒരു സൈഡും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഷേപ്പ് അതും 1 ഇഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു 1 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്തത് വരച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ഞാനിപ്പോൾ ജസ്റ്റ് പിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു താഴ്വശം ഉണ്ടല്ലോ, ഇവിടെയുള്ള എക്സ്ട്രാ പീസ്, നമ്മുടെ മെയിൻ നല്ല തുണിയുടെ എക്സ്ട്രാ പീസ് നമുക്ക് ജസ്റ്റ് കട്ട് ചെയ്ത് കളയാം. നമ്മളത് ജസ്റ്റ് കൂടുതലെടുത്തതേ ഉള്ളൂ. ഈ ഒരു സിൽക്ക് ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ഡബിൾ ഫോൾഡ് ചെയ്യുക ആ വരയുടെ അവിടെ വെച്ചിട്ട്. എന്നിട്ട് രണ്ട് സൈഡും നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലെ ഫുൾ പിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത് ആ ഒരു ക്രോപ്പ് ടോപ്പ്. ഇനി ആ സൈഡെല്ലാം ഒന്ന് നമുക്ക് അടിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ എന്താ ഇതുപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു ടോപ്പ് കിട്ടിയിട്ടുണ്ട്. 4 വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് കൈയുടെ സൈഡിലായിട്ട് ഇങ്ങനെ ഇത് കൈ പോലെ തൂങ്ങിക്കിടക്കുകയും ചെയ്യും. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാവാടയായിട്ട് സത്യം പറഞ്ഞാൽ തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നല്ല അടിപൊളി മാച്ചിങ് ആണ് കേട്ടോ. തുണി മേടിച്ചപ്പോൾ നമ്മൾ ഇത്രയും വിചാരിച്ചില്ല നല്ലതായിട്ട് കിട്ടുമെന്ന്. ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നവോമി ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു കുറച്ച് ഫോട്ടോസ് അയച്ചു തന്നതാണ് കേട്ടോ. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പാവാടയ്ക്ക് ഇച്ചിരി നീളമുണ്ട്, സാരിയില്ല, അത് വലുതാകുമ്പോൾ ഇനി ഇടാമല്ലോ. അപ്പം thank you all for watching.